കരുനാഗപ്പള്ളി മണപ്പള്ളി തെക്ക് ക്ഷീരോത്പാദക സഹകരണ സംഘം ഓണം ധനസഹായ വിതരണവും ക്ഷീരകർഷകരെ ആദരിക്കൽ ചടങ്ങും നടന്നു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി മണപ്പള്ളി തെക്ക് ക്ഷീര ഉൽപാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പാലളക്കുന്ന ക്ഷീരകർഷകർക്കുള്ള ഓണധന സഹായം, ഭക്ഷ്യക്കിറ്റ് വിതരണം, മികച്ച കർഷകരെ ആദരിക്കൽ, സംഘത്തിന്റെ പ്രസിഡന്റായിരുന്ന കെ പി രാജനെ അനുമോദിക്കൽ ചടങ്ങ് എന്നിവ നടത്തിയത്. സംഘം പ്രസിഡന്റ് ശശികുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് കരുനാഗപ്പള്ളി M L A C R Mahesh ഉദ്ഘാടനം ചെയ്തു.
എം എൽ എ ഫണ്ട് ചോദിക്കാനുണ്ട്. അപ്പോൾ അത് എനിക്ക് അനുവദിക്കുന്നതിൽ സന്തോഷമുള്ളൂ. കാരണം ഒന്ന്, പാരമ്പര്യമായി ഞാനും ഒരു ക്ഷീര കർഷക കുടുംബത്തിലെയാണ്. അപ്പോൾ എനിക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്. ഈ അടുത്ത സമയം വരെ എനിക്ക് സ്വന്തമായിട്ട് പശു ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷീരസംഘത്തിലെ പ്രശ്നങ്ങളും ക്ഷീര കർഷകരുടെ പ്രശ്നങ്ങളും അറിയാം. ഇവിടുത്തെ പ്രശ്നം സെക്രട്ടറി ചോദിച്ചതുപോലെ ഇവിടെ കല്യാണമൊന്നും ഇവിടെ അങ്ങ് നടത്താൻ പറ്റത്തില്ല.
സംഘം സെക്രട്ടറി ഇൻചാർജ് ആർ പ്രശാന്തൻ സ്വാഗതം ആശംസിച്ചു. തഴവ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശൈലജ, തഴവ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡംഗം ശ്രീകുമാർ, തഴവ സർവീസ് സഹകരണ bank president advocate Anilkumar, Indian National Congress Pavumba മണ്ഡലം president K Thulaseedharan, C P I M Pavumba L C member Varghese, Bharatiya Janata party Ochira block secretary Shiju K Rajan, Manappally തെക്ക് ക്ഷീരസംഘം ബോർഡംഗം സുരേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.